മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഒരാളെപ്പോലെ ഈ ലോകത്ത് 7 പേരുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഒരുപാടിടങ്ങളിൽ കേട്ട കാര്യമാണ്, വായിച്ച കാര്യമാണ്, പല സിനിമകളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലരുടെയും തോട്ട്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നാൽ എൻ്റെ ചോദ്യം അത് തന്നെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഈ പറയുന്ന ഞാൻ എന്നെപ്പോലെ ഈ ലോകത്ത് 7 പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. ചിലപ്പോൾ ഉണ്ടാവും, അതായത് നമ്മുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് വെച്ചിട്ട് അങ്ങനെയുള്ള 7 പേരുണ്ടാവും. എന്നാൽ ഒരിക്കലും ഒരാൾക്ക് പകരമാകാൻ മറ്റൊരാൾക്ക് സാധിക്കില്ല. അതായത് ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ് വാസ്തവം. നമ്മുടെയൊക്കെ അമ്മയ്ക്ക് പകരം വയ്ക്കാൻ മറ്റൊരമ്മയെ കൊണ്ടു തന്നാൽ നമുക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല. ഭൂതപ്പാട്ട് എന്ന കവിത അതിന് വലിയൊരു ഉദാഹരണമാണ് അല്ലേ? കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മയുടെ വ്യാധി, അമ്മയുടെ ആ വേദന വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് മുമ്പിൽ എത്തിച്ച, നമ്മളൊക്കെ പഠിച്ച ഒരു കവിതയാണ് ഭൂതപ്പാട്ട് എന്ന കവിത. അതിൽ ആ ഭൂതത്തിന് കുഞ്ഞിനോടുള്ള വാത്സല്യം കാരണമാണ് ഭൂതം എന്ത് ചെയ്യുന്നത്, ആ കുഞ്ഞിനെ തട്ടിയെടുക്കുന്നത്. എന്നാൽ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ ഒരു കാര്യങ്ങൾക്കും വഴങ്ങുന്നില്ല. ഭൂതം ഒരുപാട് കാര്യങ്ങൾ ആ അമ്മയ്ക്ക് നൽകാമെന്ന് പറയുന്നുണ്ട്, പകരം മറ്റൊരു കുട്ടിയെ നൽകാമെന്ന് പറയുന്നുണ്ട്. എങ്കിലും നമ്മുടെ യഥാർത്ഥ അമ്മ, കുട്ടിയുടെ യഥാർത്ഥ അമ്മ അതിനൊന്നും വഴങ്ങുന്നില്ല. അതാണ് മാതൃസ്നേഹമെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ ലോകത്ത് ഒരാളെ പോലെ 7 പേരെ കൊണ്ടെന്ന് പറയുന്നത് നുണയായിട്ടുള്ള കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം നമ്മൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി അല്ലേ, ആ വ്യക്തിയെ പോലെ ഈ ലോകത്ത് ആ വ്യക്തി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ വ്യക്തിക്ക് പകരം വയ്ക്കാൻ മറ്റൊരാൾക്കും അതുപോലെ ഫിസിക്കൽ ഫീച്ചേഴ്സുള്ള, അല്ലെങ്കിൽ അതുപോലെ കാണാനൊക്കെ ഭംഗിയുള്ള, അല്ലെങ്കിൽ അതുപോലെ കാണാനുള്ള ഒരു കാണാൻ അതേപോലെയൊക്കെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും അതിന് പകരമാകാൻ സാധ്യമല്ല. അതാണ് പറയുന്നത്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ കാണാനൊക്കെ അതുപോലെയൊക്കെ ആയിരിക്കും, ഇല്ലെന്നല്ല. പക്ഷേ നമ്മൾ അനുഭവിച്ചറിഞ്ഞ സ്നേഹവും നമ്മൾ അനുഭവിച്ചറിഞ്ഞ ആ വ്യക്തിത്വവും ഒരിക്കലും ആ റീപ്ലേസ് ചെയ്യുന്ന വ്യക്തിക്ക് തരാൻ സാധ്യമല്ല. അതാണ് പറയുന്നത്, ഈ ലോകത്ത് ഒരാളെ പോലെ 7 പേരുണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ ശുദ്ധമായിട്ടുള്ള നുണയാണെന്ന് ഞാൻ പറയും. ഈ ലോകത്ത് ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അയാൾക്ക് പകരമാകാൻ ആർക്കും സാധിക്കുകയുമില്ല. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളും ഒക്കെയായി കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.